ഇന്ന് വേൾഡ് സോയിൽ ഡേ ആട്ടോ. മെഷർ, മോണിറ്റർ ആൻഡ് മാനേജ് എന്നാണ് ഈ വർഷത്തെ പ്രമേയം തന്നെ. കേരളത്തിലെ എല്ലാ ജില്ലകളിലും മണ്ണ് പരിശോധനാ ലാബുകൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ നമ്മുടെ മണ്ണ് സാമ്പിൾ എത്തിക്കുകയാണെങ്കിൽ നമ്മുടെ മണ്ണിൻ്റെ കുറവുകൾ നമുക്ക് തിരിച്ചറിയാനും നമ്മുടെ വിളകൾക്ക് ആവശ്യമായിട്ടുള്ള വളങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാനും സാധിക്കും. ഇതുകൊണ്ടുണ്ടാകുന്ന മറ്റൊരു നേട്ടം, ആവശ്യമില്ലാതെ പണം ചെലവാക്കി മറ്റു പല വളങ്ങളും ഉപയോഗിക്കുന്നതിന് പകരം മണ്ണിനും വിളകൾക്കും ആവശ്യമായിട്ടുള്ള വളങ്ങൾ മാത്രം ഉപയോഗിക്കാൻ സാധിക്കുന്നു. അങ്ങനെ വരുമ്പോഴത്തേക്കും കർഷകർക്കുണ്ടാവുന്ന അമിത ചെലവ് ഒഴിവാക്കാനും കഴിയും. ലാബിൽ വരുന്ന സാമ്പിൾസ് ഫസ്റ്റ് തന്നെ 2 മില്ലിമീറ്റർ അരിപ്പയിലൂടെ അരിച്ചെടുക്കുന്നതാണ് ആദ്യഘട്ടം. ചതുരക്കള്ളികളാക്കിയിട്ടുള്ള തട്ടുകളിലാണ് മണ്ണ് സാമ്പിളുകൾ സൂക്ഷിക്കുന്നത്. മണ്ണിൻ്റെ pHും അതേപോലെ തന്നെ മൊത്തലേയ ലവണവും നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നീ മൂലകങ്ങളുടെ അളവും ലാബ് പരിശോധനയിൽ നിന്ന് വ്യക്തമാവും. അതുകൂടാതെ സൂക്ഷ്മ മൂലകങ്ങളുടെ അളവ് കണ്ടെത്താനുള്ള മാർഗങ്ങളും ഉണ്ട്.